Sports Arena യിലേക്ക് സ്വാഗതം. Fifa Club Worldcup ഫൈനലിന് മുമ്പ് അമേരിക്കയിലെ കാലാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Enzo Fernandes. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ചൂട് അതിശയകരമാണ്. കഴിഞ്ഞ ദിവസം കളിക്കിടെ എനിക്ക് അല്പം തലകറങ്ങി. തലകറങ്ങിയത് കൊണ്ട് എനിക്ക് ഗ്രൗണ്ടിൽ കിടക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ഈ താപനിലയിൽ കളിക്കുന്നത് അപകടകരമാണ്. കളി കാണാൻ വരുന്നവർക്കും വീട്ടിലിരുന്ന് കളി കാണുന്നവർക്കും കളിയുടെ വേഗത പണ്ടത്തെ പോലെയാവില്ല. എല്ലാം വളരെ സാവധാനത്തിലാണ് തോന്നുന്നത്. അടുത്ത വർഷം അവർ ഷെഡ്യൂൾ മാറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുമൂലം ഫുട്ബോൾ ആസ്വദിക്കാനും ആകർഷിതമാകാനും സാധിക്കും. ബെൻഫിക്കയ്ക്കെതിരെ മത്സരത്തിൽ Chelsea കോച്ചും കാലാവസ്ഥയെപ്പറ്റി പരാമർശിച്ചിരുന്നു. ഇത്തരം ടൂർണമെന്റുകൾ നടത്താൻ പറ്റിയ സ്ഥലമല്ല അമേരിക്ക എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ തകർപ്പൻ പെർഫോമൻസാണ് എൻസോ ഇതുവരെ നടത്തിയിട്ടുള്ളത്. 6 കളികളിൽ നിന്ന് 3 അസിസ്റ്റും 1 ഗോളും താരം നേടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.